ഇവിടെ നിന്ന് ഷോ കാണിക്കരുത്.
കുറച്ച് ഷോ കാണിക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്.
M three D ബിയുടെ Shoot at Site ലോക്കേഷനുകൾ അന്നും ഇന്നും എന്ന പരമ്പരയുടെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഏറെ സ്നേഹത്തോടെ സ്വാഗതം.
വിൻസെന്റ് ഗോമസിനെ ചതിച്ചവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. പതുക്കെ ഇടിക്കടാ.
ചതിച്ചവരൊക്കെ ഈ സിനിമയിൽ തന്നെ പോയി.
ഇതൊടിഞ്ഞു പോയാൽ നിനക്ക് നഷ്ടമൊന്നുമില്ല, നഷ്ടം ഞങ്ങൾക്കാണ്.
പക്ഷേ വിൻസെന്റ് ഗോമസ് എന്ന കഥാപാത്രം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, മലയാളിയുടെ മനസ്സിൽ ഒരു രാജാവിന്റെ മകനായി തന്നെ.
ഈ മേശയും പുറത്തു വെച്ചിരിക്കുന്ന ബോർഡും നീ ഇട്ടിരിക്കുന്ന ഷർട്ടും.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ റിലീസായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ മലയാളിക്ക് ഏറെ സുപരിചിതനായ മോഹൻലാൽ എന്ന നടന്റെ സുവർണ വർഷമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. തന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അതിലൊന്നാണ് അതേ വർഷം ജൂലൈ പതിനെട്ടിന് റിലീസായ രാജാവിന്റെ മകൻ എന്ന ചിത്രം. ഷാരോൺ പിക്ചേഴ്സിനു വേണ്ടി തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലൂടെ മോഹൻലാൽ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഓടിക്കയറുകയായിരുന്നു. ഈ ചിത്രത്തിന്റെ ലൊക്കേഷൻ നാൽപ്പതോളം വർഷങ്ങൾക്ക് ശേഷം ഇന്ന് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കിക്കാണാം ഇന്നത്തെ അധ്യായത്തിൽ. മോഹൻലാൽ അവതരിപ്പിച്ച വിൻസെന്റ് ഗോമസിന്റെ എൻട്രി നമ്മൾ കണ്ട ജില്ലാ കോടതി മന്ദിരം ദാ ഇതാണ്. എറണാകുളത്ത് കളമശ്ശേരിക്കടുത്തുള്ള ക്യുസാറ്റിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലാണ് ഈ രംഗം ചിത്രീകരിച്ചിരിക്കുന്നത്. സാധാരണ ലൊക്കേഷനുകൾ മരങ്ങളൊക്കെ പോയി തളരുമ്പോൾ ക്യുസാറ്റ് അതിനൊരു അപവാദമാണ്. മരങ്ങൾ കാരണം ലൊക്കേഷൻ തന്നെ ആകെ മാറിപ്പോയി അല്ലേ? കാലത്തിന്റെ കണക്ക് പറയുമ്പോൾ തന്റെ ഇരുപത്തിയഞ്ചോ ഇരുപത്തിയാറാമത്തെയോ വയസ്സിലാണ് ഇത്രയും പവർഫുള്ളായ ഒരു കഥാപാത്രത്തെ മോഹൻലാൽ അവതരിപ്പിച്ചത് എന്നതും ഓർക്കേണ്ട വസ്തുതയാണ്. ഒരൊറ്റ നോട്ടത്തിൽ തന്നെ വിൻസെന്റ് ഗോമസ് തന്റെ ക്യാരക്ടറിനെ മാർക്ക് ചെയ്യുന്നത് ക്യുസാറ്റിന്റെ പോർട്ടിക്കോയിൽ തന്നെയാണ്. ഈ സിനിമയിൽ ഒരുപാട് സീനുകൾക്ക് ഈ പോർട്ടിക്കോ സാക്ഷിയായിട്ടുണ്ട്.
അക്രമത്തെ അക്രമം കൊണ്ട് നേരിടാൻ നമുക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, മറിച്ച് അഹിംസയിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ തത്വസംഹിതയാണ് നമുക്കുള്ളത്.
യുവ നേതാവായി കത്തിക്കയറുന്ന രതീഷിന്റെ കൃഷ്ണദാസ് പ്രസംഗിക്കുന്ന ഈ സ്ഥലം നമുക്കൊക്കെ ഏറെ പരിചിതമായ ഹൈക്കോർട്ട് ജംഗ്ഷനിലെ സർക്കിളാണ്.
മദ്യപിച്ച് മതോന്മത്തരായ പ്രതിപക്ഷ പ്രവർത്തകർ നമ്മുടെ വിദ്യാർത്ഥി നേതാവും ഈ നാടിന്റെ പൊന്നോമന പുത്രനുമായ ശ്രീ സുനിൽ ഇരുപത്തൊന്ന് വയസ്സ് പോലും തികഞ്ഞിട്ടില്ലാത്ത ആ പയ്യനെ തല്ലി ചതച്ചാശുപത്രിയിലാക്കിയിരിക്കുകയാണ്.
പുരോഗതി തലങ്ങും വിലങ്ങും മാറ്റിയ കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. വിൻസെന്റ് ഗോമസിന്റെ വീടായി ചിത്രീകരിച്ച വീടും പരിസരവും ഇന്ന് ദേ ഇത്രത്തോളം മാറിപ്പോയിട്ടുണ്ട്. എറണാകുളത്തുള്ള നെട്ടൂർ എന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
My phone number is double two double five.
ദേവാംഗനേ ദേവസുന്ദരി സ്നേഹാദ്രയാം ഗോപ.
കൃഷ്ണദാസും നാൻസിയും നടന്നു വരുമ്പോൾ കാണുന്ന ഈ പള്ളി പച്ചാളത്തുള്ള മൗണ്ട് കാർമൽ ചേർച്ചും പരിസരങ്ങളുമാണ്. ഈ ചേർച്ചിന് വലിയ മാറ്റമൊന്നും ഇല്ലെങ്കിലും അതിന്റെ പരിസരങ്ങൾ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്.
മോടെ കാറയിൽ എന്നെ ഇതുവരെ ഒന്ന് കേറ്റാത്ത എന്താ?
അയ്യോ, അതിനെന്താ, ഇപ്പൊ തന്നെ.
ഹാ, ഞാൻ വെറുതെ പറഞ്ഞേ.
ഇതേ പള്ളിയും പരിസരങ്ങളും പിന്നെയും ഈ ചിത്രത്തിൽ പലതവണ വരുന്നുണ്ട്. പക്ഷേ ആ കാഴ്ചകൾ ഇന്ന് നമുക്ക് തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതിയിലായി കഴിഞ്ഞു.
പാടാം ഞാനാ ഗാനം വീണ്ടും ഇതാ ഇതാ ഇതാ.
ഇതാണ് മറൈൻ ഡ്രൈവ്. ഇക്കഴിഞ്ഞ വർഷങ്ങൾ മറൈൻ ഡ്രൈവിനുണ്ടാക്കിയ മാറ്റം വളരെ വലുതാണ്. അന്നിതുപോലെ നടപ്പാതെയൊന്നുമില്ല, ഈ മതിൽക്കെട്ട് വരെ മൈതാനം തന്നെ ആയിരുന്നു. മറൈൻ ഡ്രൈവിൽ ഇതിലെ ഒരുപാട് സീനുകൾ ചിത്രീകരിച്ചിട്ടുണ്ട്.
ഒന്നാലോചിച്ചാൽ പിന്നെ പോകുന്നതാണ് നല്ലത്. മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും. രാജുമോൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണെന്ന്. ഞാൻ പറഞ്ഞു, ഒരു രാജാവാണെന്ന്. കിരീടവും ചെങ്കോലും സിംഹാസനവും ഉള്ള ഒരു രാജാവ്.
വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതമേ.
ഈ കാണുന്നത് എറണാകുളം നഗരത്തിലെ രാമവർമ്മ ക്ലബ്ബാണ്. ഇന്ന് ഈ ക്ലബ്ബ് ഈ കാണുന്നത് പോലെയും. വിൻസെന്റ് ഗോമസ് ആൻഡ് കമ്പനിയുടെ ഓഫീസിന്റെ എക്സ്റ്റീരിയറായി നമ്മൾ കാണുന്നത് എറണാകുളത്ത് എം ജി റോഡിനോട് ചേർന്ന് വീക്ഷണം റോഡിലുള്ള ഇന്റർനാഷണൽ ഹോട്ടലാണ്.
അറിയാം.
ഇന്റർനാഷണൽ ഹോട്ടൽ ഇന്ന് ഈ കാണുന്നത് പോലെയാണ്. ക്ലൈമാക്സിന് മുന്നേയുള്ള ചേസിംഗ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് എറണാകുളത്ത് അമ്പലമേടുള്ള എഫ് എ സി ടിയുടെ പരിസരത്താണ്.
ഇവിടെയാണ് ആ കലുങ്ക്. ഇന്നിപ്പോൾ കാട് പിടിച്ച് ഈ അവസ്ഥയിലായി.
ഈ കാണുന്നതാണ് F A C T bridge.
ക്ലൈമാക്സ് ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെയാണ്. ഇതാണ് അമ്പലമേട് ഹൗസ് എന്ന ഫാക്ടിന്റെ ഗസ്റ്റ് ഹൗസ്. രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിൽ ഞങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാതെ വന്ന ലൊക്കേഷനുകൾ ഇനിയുമുണ്ട്. അതേതൊക്കെയാണ് എന്ന് തിരിച്ചറിയുന്നവർക്ക് കമന്റ് ബോക്സിൽ ചേർക്കാം. Malayalam movie and music database. ഇനിയും ഒരുപാട് ഹിറ്റ് ചിത്രങ്ങളുടെ സൂപ്പർ ഹിറ്റ് ലൊക്കേഷനുകളുമായി ഞങ്ങളെത്തും അടുത്ത എപ്പിസോഡിൽ. അതുവരേക്കും ട്യൂൺ ചെയ്യാം M three D B team എന്ന യൂട്യൂബ് ചാനൽ, ഒപ്പം എം ത്രീ ഡി ബിയുടെ ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റാ പേജുകളും.